Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ബാക്ക് ടു college packing വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ ഞാൻ പോകുവാണ്. ഏകദേശം ഒരു രണ്ട് മാസത്തോളം ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുമായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് packing വീഡിയോയിലോട്ട് പോവാം.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ബാഗ്. അപ്പം ആദ്യമേ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് വെക്കുന്ന എൻ്റെ ബുക്സാണ്. അപ്പം ആറ് ബുക്സ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആറ് സബ്ജക്റ്റുള്ള, അപ്പോൾ കറക്റ്റ് ആറ് ബുക്ക് തന്നെയാണ് മേടിച്ചേക്കുന്നത്. അപ്പം ബുക്സാണ് ഞാൻ ആദ്യമേ ബാഗിൽ വെക്കുന്നത്. അപ്പം ഗൈസ്, ഞാൻ ബുക്കൊക്കെ മാറ്റി. ഇനി ഈ പൗച്ചിലെ കുറച്ച് സാധനങ്ങൾ എനിക്ക് ഈ പൗച്ചിലോട്ട് വരണ്ട. ഞാൻ പുതിയതായിട്ട് മേടിച്ച പൗച്ചാണ്. ഞാനിപ്പം ഈ പൗച്ചാണ് ഇത്തവണ കൊണ്ടുപോകുന്നത്. ഗൈസ്, അപ്പോൾ ഇതിനകത്ത് ഞാൻ എത്ര സാധനങ്ങളാട്ടോ എടുത്തിട്ടേക്കുന്നത്. രണ്ട് പെൻസില്, പേന, അത്ര. പൗച്ചിനകത്ത് ഞാൻ എനിക്ക് വേണ്ട കുറച്ച് സ്കെച്ചസ് ആട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ക്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് കളേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഓൾഡ് പൗച്ചിനകത്ത് അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആയിട്ട് ഞാനൊരു മുൾട്ടാനി മിട്ടിയുടെ പാക്ക് എടുത്തിട്ടുണ്ട്. ഫേസ് വാഷ്, ലിപ് ബാം, പിന്നെ ഒരു സൺസ്ക്രീൻ എടുക്കുന്നുണ്ടോ ഗൈസ്. ഇപ്പോൾ സ്പ്രേയുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിനകത്താട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ അധികമൊന്നും കൊണ്ടുപോകുന്നില്ല, കാരണം ഞാൻ ഇന്നിപ്പം ചൊവ്വാഴ്ചയാണ്, നാളെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതുകൊണ്ട് ഞാൻ അധിക സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. ഇതാട്ടോ എൻ്റെ പേഴ്സ്. അപ്പോൾ ഞാൻ പേഴ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, ഞാൻ കുറച്ച് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ കവറിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്, കാരണം എനിക്ക് പിന്നെ വീഡിയോ എടുക്കണമെങ്കിലൊക്കെ അത് ആവശ്യമുണ്ട്. അപ്പം അമ്മ ചോദിച്ചു ഈ ചപ്പൊക്കെ എന്തിനാണ് എടുത്തോണ്ട് പോകുന്നത്. പക്ഷെ എനിക്ക് യൂട്യൂബിൽ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
പിന്നെ ഗൈസ്, ഇപ്പം എല്ലാവർക്കും അത്യാവശ്യം ആവശ്യമുള്ളൊരു ഭയങ്കര ആവശ്യമുള്ളൊരു സാധനമുണ്ട്. അതും ഞാൻ ഈ ബാഗിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം കറക്റ്റായിട്ടുള്ള ഒരു കമൻറ്റിൽ ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും.
ഗൈസ്, ഇതാട്ടോ ഞാൻ മേടിച്ചേക്കുന്ന സ്നാക്സ് ഞാനിപ്പോൾ ഹോസ്റ്റലിൽ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഗൈസ്, അത്രയേ ഉള്ളൂ എൻ്റെ packing വീഡിയോ. കാരണം ഞാൻ അധികം ഒന്നും കൊണ്ടുപോകാത്തത്, ഞാൻ ഇപ്പോൾ ബുധനാഴ്ച പോയിട്ട് വെള്ളിയാഴ്ച തന്നെ തിരിച്ചു വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ബാഗ് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ട്രാവലിംഗ് ബാഗ് ഇടയ്ക്ക് കൊണ്ടുപോകത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ബാഗ് ഇപ്പം എടുത്ത് കാണിച്ചത്. പിന്നെ കുറച്ച് സ്നാക്സ് കൊണ്ടുപോകുന്നുണ്ട്. അതെന്തായാലും എല്ലാ ഹോസ്റ്റലേഴ്സും പോകുമ്പം കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ സ്നാക്സ് എടുത്ത് വെക്കണം. പിന്നെ രാവിലെ ചാർജറും ഇയർഫോണും കൂടെ എടുത്ത് വെക്കാനുള്ളൂ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.